ഹലോ ഗൈസ്, We3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമുക്കിന്ന് രണ്ട് freeadoption കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഒന്നൊരു പൊമേറിയൻ, ഒന്നൊരു ലാബ്രഡോർ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു പൊമേറിയൻ ആണ്. ഇതൊരു ഫീമെയിൽ പൊമേറിയൻ ആണ്. ഇതൊരു freeadoption കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വേറെ ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല. അപ്പം ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഓണറെ കോൺടാക്ട് ചെയ്യുക, താല്പര്യമുള്ളവർ അഡോപ്റ്റ് ചെയ്യുക. സോ ഗൈസ്, രണ്ടാമതായിട്ട് നമുക്കൊരു 1.5 വയസ്സുള്ള ഫീമെയിൽ ലാബ്രഡോഗ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഈ ഡോഗ് ഇപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാടുള്ള പെറ്റ് ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ബോർഡിങ്ങിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഡോഗ് ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്, അതുപോലെ തന്നെ സ്റ്റെറിലൈസ്ഡ് ആണ്. അപ്പോൾ ഒരു വളരെ മിടുക്കായിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക, നല്ല പോലെ നോക്കുക. സോ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തന്നെ ഏതെങ്കിലും ഫ്രീ അഡോപ്ഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും പെറ്റ് സെയിൽസ് ഉണ്ടെങ്കിൽ We3 കനാലിനെ Instagram-ൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഇതുപോലെ ഒരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനോ അല്ല freeadoption ചെയ്യാനോ ഉള്ളത് എളുപ്പ വഴി നിങ്ങൾ കണ്ടെത്തരുന്നതായിരിക്കും.